നമസ്കാരം. ഇന്ന് നമ്മളോട് കൂടെ ഉള്ളത് രാഷ്ട്രീയ നിരീക്ഷകൻ രതീഷ് ചക്രപാണി സാറാണ്. നമസ്കാരം സാർ. ഈ അടുത്ത് സുപ്രീം കോടതി ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കുകയുണ്ടായി. അപ്പോൾ ശരിക്കും പലർക്കും അറിയില്ല, മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ചാ വിഷയമായിട്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഇലക്ട്രൽ ബോണ്ട്. പലർക്കും അറിയില്ല ശരിക്കും എന്താണ് ഇലക്ട്രൽ ബോണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ, മറ്റ് വിദേശ രാജ്യങ്ങളിൽ രാഷ്ട്രീയ പാർട്ടി രാഷ്ട്രീയ പാർട്ടികൾ എങ്ങനെയാണ് ഫണ്ട് വാങ്ങുന്നത്, ഇതിനെക്കുറിച്ചെല്ലാം നമ്മളിന്ന് വിശദമായി സംസാരിക്കാൻ പോവുകയാണ്. അപ്പോൾ സാർ, പലപ്പോഴും പലർക്കും ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോഴും പലർക്കും അറിയില്ല എന്താണ് ഇലക്ട്രൽ ബോണ്ട്. നമുക്ക് അതിനെ പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം.
ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ, അതായത് കേരള രണ്ടായിരത്തി പതിനേഴില് അരുൺ ജെയ്റ്റ്ലി ധനമന്ത്രിയായിരിക്കുമ്പോൾ ഒരു ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ആ ബഡ്ജറ്റിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് രാഷ്ട്രീയ പാർട്ടികൾക്ക് പണം സമാഹരിക്കാൻ, അതായത് ഡൊണേഷൻ മേടിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഒരു സംവിധാനമാണത്. ലോകത്തെ പല രാജ്യങ്ങളിലും യു കെയിലും യു എസിലും ഓസ്ട്രേലിയയിലും ഒക്കെ ഇത്തരത്തിലുള്ള പല സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അതിലൊരു സംവിധാനം രണ്ടായിരത്തി പതിനേഴിൽ ബഡ്ജറ്റിൽ കൊണ്ടുവന്നു, രണ്ടായിരത്തി പതിനെട്ട് മുതൽ നടപ്പിലാക്കി. ആ നടപ്പിലാക്കിയ സംവിധാനം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞൊരു ബോണ്ട് എസ് ബി ഐയുടെ മുപ്പത്തിമൂന്നോളം വരുന്ന സെലക്റ്റഡ് ആയിട്ടുള്ള ബ്രാഞ്ചുകളിലൂടെ വിൽക്കാൻ തീരുമാനിച്ചു. ആ ബോണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആയിരം രൂപയുടെ ബോണ്ടുണ്ട്, പതിനായിരം രൂപയുടെ ബോണ്ടുണ്ട്, ഒരു ലക്ഷം രൂപയുടെ ഉണ്ട്, പത്ത് ലക്ഷം രൂപയുടെ ഉണ്ട്, പിന്നെ ഒരു കോടി രൂപയുടെ ഉണ്ട്. അപ്പൊ ഈ ബോണ്ടുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഈ ബോണ്ടുകൾ വാങ്ങിച്ചതിന് ശേഷം, വാങ്ങിച്ചാലും അത് എസ് ബി ഐക്ക് മാത്രം അറിയാൻ പറ്റുള്ളൂ നിങ്ങളാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ കയ്യിലുള്ള അക്കൗണ്ടിലുള്ള പണം, ലീഗലായി ഉള്ള പണം കൊടുത്ത്, ബ്ലാക്ക് മണി അല്ല, ആ ലീഗലായുള്ള പണം കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ ബോണ്ടുകൾ വാങ്ങിക്കാം. നിങ്ങൾക്ക് ബോണ്ടുകൾ വാങ്ങിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അംഗീകൃതമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത് കൊടുക്കാം. ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത് പതിനഞ്ച് ദിവസത്തിനകം ബാങ്കിൽ കൊണ്ടുപോയി അവരുടെ അക്കൗണ്ടിലേക്ക് ഈ ഇതിടാം, എൻകാഷ് ചെയ്ത് മേടിക്കാം. പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഒരു പതിനഞ്ച് ദിവസത്തെ കൂടി ഒരു പീരീഡ് വേണമെങ്കിൽ കൊടുക്കും. പക്ഷെ അതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതല്ലെങ്കിൽ ഒരു റിലീഫ് ഫണ്ടിലേക്ക് ഇത് മുഴുവൻ പോകും. അതാണ് ബോണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഇത് കൊണ്ടുവന്നതിന്റെ പിന്നിൽ B J P ഗവൺമെന്റ് പറയുന്ന ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും തന്നെ ഈ കള്ളപ്പണമാണ് സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അത് മാറ്റിക്കൊണ്ട് കറക്റ്റായ പ്യൂറായിട്ടുള്ള മണി, അതായത് വൈറ്റ് മണി എന്ന് പറയുന്ന ബാങ്കിലുള്ള പണം എന്ത് ചെയ്യാനാണ്, സ്വീകരിക്കാനായിട്ടാണ് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സംഭവം കൊണ്ടുവന്നത്. ഈ കൊണ്ടുവന്നതിന് വേണ്ടി ഏതാണ്ട് അഞ്ചിലധികം നിയമങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. കാരണം അത് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇത് ആർക്കും അറിയാൻ പറ്റില്ല, ഇത് വളരെ അനോണിമസ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാമാണെന്നുള്ളതാണ്. അതായത് ഈ ബോണ്ട് മേടിക്കുന്നത് ആരാണെന്ന് അറിയില്ല, ബോണ്ട് ഇത് കൊടുക്കുന്നത് ആർക്കാണെന്ന് അറിയില്ല. ഇതിൽ ഉള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ബോണ്ട് മേടിക്കുന്ന ഇപ്പൊ ഒരു കമ്പനികൾ മേടിക്കുകയാണെന്ന് വിചാരിക്കും. ഇപ്പൊ ഒരു വലിയ ബിസിനസ് ഫേം ഇത് മേടിക്കുകയാണെങ്കിൽ ആ ബിസിനസ് ഫേമിന്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ പോലും ഇത് വരണ്ട. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഷെയർ ഹോൾഡേഴ്സിന് ഇത് എന്ത് ചെയ്യണ്ട, അറിയിക്കണ്ട. അങ്ങനെ ഒരു കാരണവശാലും ഇത് അറിയിക്കണ്ട എന്ന് പറയുന്ന ഒരുപാട് നിബന്ധനകളുണ്ടായി. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഇൻകം ടാക്സിന്റെ നിയമം മാറ്റി, ഈ കമ്പനീസ് ആക്ടിൽ ഭേദഗതികൾ വരുത്തി, അതുപോലെ തന്നെ നമ്മുടെ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിൽ ഭേദഗതികൾ വരുത്തി, പിന്നെ ഇങ്ങനെ നിരവധി, ഞാൻ പറഞ്ഞ നമ്മുടെ ഒരു എലക്ഷൻ, മറ്റേ രാഷ്ട്രീയ പാർട്ടികളുടെ പൊളിറ്റിക്കൽ ഫണ്ടിങ്ങുമായിട്ടുള്ള നിയമങ്ങളിലൊക്കെ ഭേദഗതികൾ വരുത്തി. ഇങ്ങനെ നാലഞ്ച് സെക്ഷനുകളിലുള്ള നിയമങ്ങളിൽ പല ഭേദഗതികൾ വരുത്തിക്കൊണ്ടാണിത് നടപ്പിൽ വരുത്തിയത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭേദഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കമ്പനികൾക്ക് നേരത്തെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണെന്നാണ് എൻ്റെ ഓർമ്മ, ഇന്ദിരാഗാന്ധി ഈ കമ്പനികൾക്ക് ആ കമ്പനികളുടെ അഞ്ച് ശതമാനം മാത്രമേ, പ്രോഫിറ്റിൻ്റെ അഞ്ച് ശതമാനം മാത്രമേ ഇത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ടായി നൽകാൻ കഴിയുമായിരുന്നുള്ളൂ. അപ്പോൾ അത്തരമൊരു കാര്യം പിന്നീട് അത് അങ്ങനെ ഒരു അഞ്ച് ശതമാനം എന്നുള്ളതായിരുന്നു, പിന്നെ ഏഴര ശതമാനം എന്നുള്ളതാക്കി. ആ ഏഴര ശതമാനവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇന്ദിരാഗാന്ധി ആ ക്യാപ്പ് എടുത്ത് കളഞ്ഞു. അതായത് ഏഴര ശതമാനത്തിൽ കൂടുതൽ ഇവർക്ക് കൊടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആ ക്യാപ്പ് എടുത്ത് കളഞ്ഞു. പക്ഷെ പിന്നീട് കുറേ കഴിഞ്ഞപ്പോൾ രാജീവ് ഗാന്ധി വന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ രാജീവ് ഗാന്ധി വന്നപ്പോഴത്തേക്കും ആ ക്യാപ്പ് തിരികെ കൊണ്ടുവന്നു. അതായത് ഈ ഏഴര ശതമാനം എന്നുള്ളത് തിരികെ കൊണ്ടുവന്നു. ഇപ്പൊ നരേന്ദ്രമോദി ഗവൺമെന്റ് രണ്ടായിരത്തി പതിനേഴിൽ ചെയ്തത് ഈ ക്യാപ്പ് അങ്ങ് എടുത്ത് കളഞ്ഞു. അതായത് ഈ ഏഴര ശതമാനം എന്നുള്ളതല്ല, വേണമെങ്കിൽ ഒരു കമ്പനിയുടെ പ്രോഫിറ്റിന്റെ നൂറ് ശതമാനവും കമ്പനികൾക്ക് വേണമെങ്കിൽ കൊടുക്കാമെന്ന് പറയുന്ന ഒരു കാര്യമുണ്ടായി.
ശതമാനം വേണമെങ്കിൽ കൊടുക്കാം, ചെയ്ത് കൊടുക്കാം,
അതായത് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവനയായിട്ട് കൊടുക്കാം.
സംഭാവന ചെയ്യാന്നുള്ളത്.
രണ്ടാമത്തെ കാര്യം, ഇത് ആർക്കും അറിയാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു കാര്യമാണ്. അതായത് നിങ്ങളുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിൽ കാണിക്കേണ്ട, നിങ്ങളുടെ ഷെയർ, നിങ്ങളുടെ അതായത് കമ്പനിയുടെ ഓണേഴ്സാണ് ഷെയർ ഷെയർ എടുത്തേക്കുന്ന ആളുകൾ, അവർക്ക് കാണിക്കണ്ട എന്ന് പറയുന്ന ഒരു കാര്യമൊക്കെ ഉണ്ടായി.
ആ
നേരത്തെ ഈ ഏഴര ശതമാനത്തിൽ കൂടുതൽ ഇത് കൊടുത്തിരുന്നെങ്കിൽ ഉള്ള നിയമം എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഏഴ് മൂന്നിരട്ടി തുക ഈടാക്കും, ഫൈനായിട്ട് ഈടാക്കുമായിരുന്നു, പിന്നെ അഞ്ചിരട്ടി ഈടാക്കുമായിരുന്നു, പിന്നെ ജയിലിലേക്ക് പോകുന്ന നിയമങ്ങൾ വരെ വന്നിരുന്നു. അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇത് കൊടുത്തു. ഇനി അടുത്തൊരു കാര്യം കൂടി ഉള്ളത്, ലോസ് ഉണ്ടാകുന്ന കമ്പനികളുണ്ട്, അവർക്കും വേണമെങ്കിൽ ഇത് കൊടുക്കാം എന്ന് പറയുന്ന നിയമത്തിലേക്ക് വന്നു. അപ്പൊ അത്തരത്തിലൊരു കമ്പനികളിൽ നിന്ന് ഇങ്ങനെ വളരെ ഫ്രീ ആയി ഒരു പൊളിറ്റിക്കൽ പാർട്ടികളിലേക്ക് ഫണ്ട് ഒഴുകാൻ ഇത് ഇടയാക്കി എന്നുള്ളതാണ്.
ഫണ്ട് സംഭാവന
പക്ഷെ BJP അതിന് പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, BJP പറയുന്നത് ഇത് കള്ളപ്പണം മാറ്റിക്കൊണ്ട് വൈറ്റ് മണി ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി, വൈറ്റ് മണി ഇത്തരത്തിൽ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഫണ്ടിങ് കുറെ കൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അവർ തുടങ്ങിയെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പൊ ഇതാണ് ഈ കോടതി ഇത്തവണ റദ്ദാക്കിയിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കോടതി റദ്ദാക്കാൻ പറഞ്ഞൊരു കാര്യം, ആ വിധിയിലേക്ക് ഞാൻ വരാം. പക്ഷെ കോടതി റദ്ദാക്കാൻ പറഞ്ഞ ഒരു കാര്യം, ഈ ആളുകളുടെ റൈറ്റ് ടു ഇൻഫർമേഷൻ, അതായത് പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് ആരൊക്കെ ഫണ്ട് കൊടുക്കുന്നു, എന്താണ് ഫണ്ട് കൊടുക്കുന്നത്, എങ്ങനെയാണെന്ന് അറിയാനുള്ള അവകാശം ജനങ്ങൾക്കുണ്ട്. അതുപോലെ ഷെയർ ഹോൾഡേഴ്സിന് കമ്പനികൾ ആർക്കൊക്കെ ഫണ്ട് കൊടുക്കുന്നു എന്നറിയാനുള്ള അവകാശമുണ്ട്. പക്ഷെ അതിനേക്കാൾ മോളിലല്ല ഒരാൾക്ക്, അതായത് ഒരു കമ്പനി നടത്തുന്ന ഒരാൾക്കോ അതിൻ്റെ എം ഡിക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്കോ ഒക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികളോട്, ഏത് രാഷ്ട്രീയ പാർട്ടികളോടാണ് അവർക്ക് അനുഭാവമുള്ളത്, ആർക്കാണ് കൂടുതൽ ഫണ്ട് കൊടുക്കുന്നത് എന്നുള്ളതിന് വെളിപ്പെടുത്താനുള്ള അവകാശമില്ല. പകരം സ്വകാര്യത അവർക്കും കൂടിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗവൺമെന്റ് വാദിച്ചത്. പക്ഷെ ആ സ്വകാര്യതയല്ല നിലനിൽക്കുന്നത്, ആളുകളുടെ വിവരങ്ങൾ അറിയാനുള്ള, ഇൻഫർമേഷൻ അറിയാനുള്ള അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് കോടതി ഇപ്പോൾ വിധിച്ചേക്കുന്നത്.
അപ്പോ കോടതിയുടെ വിധി എന്താണെന്ന് പറയുകയാണെങ്കിൽ
കോടതിയുടെ വിധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ഡി വൈ ചന്ദ്രചൂഡ് അധ്യക്ഷനായിട്ടുള്ള അഞ്ച് ജഡ്ജിമാരാണ് അതിൽ വിധി പറഞ്ഞത്. ഈ അഞ്ച് ജഡ്ജിമാരിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അതിലുള്ള മൂന്ന് ജഡ്ജിമാരും ഇനി സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസുമാരാകാൻ പോകുന്നവരാണ് എന്ന് പറഞ്ഞാൽ അവരുടെ സീനിയോറിറ്റിക്ക് വെച്ച് നോക്കിയാൽ. അപ്പൊ അത്തരത്തിലുള്ള വളരെ എമിനന്റ് ആയിട്ടുള്ള അത്രയും വലിയ ഇന്ത്യയിലെ ന്യായാധിപർ കൂടിയിട്ടാണ് ഈ വിധി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വിധി വരാനുള്ള കാരണം അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന് പറയുന്ന ഒരു സംഘടന, അവരാണ് ഈ കേസുമായിട്ട് മുന്നോട്ട് പോയത്. കാരണം അവർ ഡെമോക്രസി വളരെ സുന്ദരമായി നിലനിൽക്കണം എന്നുള്ളതാണ്. ആ ഡെമോക്രസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഇലക്ഷൻ. ആ ഇലക്ഷനിലേക്കുള്ള ഫണ്ടിങ്ങും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളും കൃത്യമായി നിലനിൽക്കണം എന്നുള്ളതാണ് അവരാണ് ആദ്യം പോയത്. പിന്നീടൊരു സഞ്ജീവ് നാറ്റയാണ് പേരെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം പോലെയുള്ള ഒരു ഒരു ആൾ പോയിരുന്നു. പിന്നെ ഒരു congress ഇൻ്റെ നേതാവ് കോടതിയിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സി പി എം എന്ന് പറഞ്ഞ പാർട്ടി അതിൽ കക്ഷി ചേർന്നുണ്ടെന്നാണ് അറിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചില ആളുകളൊക്കെ ഇതിനകത്ത് ഇനീഷ്യേറ്റീവ് എടുത്തിരുന്നു കേസ് കൊടുക്കാൻ. പക്ഷെ ആദ്യം ഈ അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന് പറയുന്ന സംഘടനയാണ് ഇതിന് ഏറ്റവും പ്രമുഖമായിട്ടുള്ള പങ്കുവഹിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ പേരത്തുള്ള ഒരു കേസായിരുന്നു. ആ കേസിൽ വിധി വന്നു. വിധി വന്നേക്കണത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേജുള്ള വിധിയാണ്. വളരെ സമഗ്രമായിട്ടുള്ളൊരു വിധിയാണ്. അതിൽ സഞ്ജീവ് ഖന്ന എന്ന് പറയുന്ന ജഡ്ജി, അതായത് അദ്ദേഹത്തിന്റെ തീരുമാനം ഇത് അനുകൂലമാണ്, പക്ഷെ അദ്ദേഹം മറ്റു ചില ആംഗിളുകൾ കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ വിധി
പ്രസ്താവിച്ചത്
പ്രസ്താവിച്ചേക്കുന്നത്. അതിൽ സഞ്ജീവ് ഖന്ന പറഞ്ഞേക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികാരത്തിലുള്ളവർക്ക് കൂടുതൽ പണം കിട്ടുന്നു ഇതുകൊണ്ടെന്നാണ്. അതിപ്പോ ഇതില്ലെങ്കിലും അധികാരത്തിലുള്ളവർക്ക് തന്നെയാണ് കൂടുതൽ പണം ആളുകൾ കൊടുക്കാൻ സാധ്യതയുള്ളത്. അതിൽ അദ്ദേഹം ചില നിരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപ congress ഇന് കിട്ടുമ്പോൾ ആയിരത്തിൽ പരം കോടി രൂപ BJP ക്ക് കിട്ടുമ്പോൾ അവിടെ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ തൃണമൂൽ congress ഇന് കിട്ടിയിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ, അതായത് congress ഇനേക്കാൾ കൂടുതലാണ്.
കൂടുതൽ കിട്ടിയത്
നൂറ്റി എൺപത്തഞ്ച് കോടി രൂപയിലധികം ഡി എം കെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതായത് നിങ്ങൾ അധികാരത്തിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പണം കിട്ടും എന്ന് പറഞ്ഞ് അദ്ദേഹം വളരെ വിശദമായിട്ടുള്ള ഒരു എഴുപത്തി നാല് പേജുള്ള ഒരു ഇതിനെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഒരു പന്ത്രണ്ട് പതിമൂന്ന് പേജുള്ള ഒരു ഇതിൻ്റെ ബ്രീഫായിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ കൂടി അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ആ വിധിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ഇന്ത്യയിലെ ഏറ്റവും നിർണായകമായ വിധിയാണ്. ആ വിധിയിൽ പറയുന്നത് ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സംവിധാനം ഭരണഘടനാ വിരുദ്ധമാണെന്നാണ്. അതുകൊണ്ട് ഇലക്ട്രൽ ബോണ്ട് തീർക്കുമെന്ന് മാത്രമല്ല, ഇലക്ട്രൽ ബോണ്ടിന് വേണ്ടി ഇൻകം ടാക്സിന്റെയും മറ്റേ മറ്റ് നിയമങ്ങളെല്ലാം മാറ്റിയതും നാലഞ്ചോളം സെക്ഷനുകളിലെ നിയമങ്ങളെല്ലാം മാറ്റിയതും റദ്ദാക്കപ്പെടും. ഒന്ന്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോടതി പറഞ്ഞേക്കണത്, ഈ വിധി വന്നത് പതിനഞ്ചാം തീയതിയാണ്, അതായത് ഇന്നലെയാണ്. ആ വിധി വന്ന് മൂന്നാഴ്ചകൾക്കുള്ളിൽ, അതായത് ആറാം തീയതിയാണെന്നാണ് എൻ്റെ ഓർമ്മ, ആറാം തീയതിക്കുള്ളിൽ ഈ S B I, State Bank of India എന്ന് പറയുന്ന എസ് ബി ഐ എന്ത് ചെയ്യണം, ഇതിനെ വഴി ഇലക്ട്രൽ ബോണ്ട് വാങ്ങിക്കണവരുടെ എല്ലാ ഡീറ്റെയിൽസും ആർക്കാണ് കൊടുത്തേക്കണമെന്നുള്ളതും എലക്ഷൻ കമ്മീഷന് കൊടുക്കണമെന്നും ആ എലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ഇത് അവരുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നുമാണ്.
ഓ,
അതായത് മാർച്ച് പതിനാറാം തീയതി എന്ന് പറയുന്നൊരു പതിമൂന്ന് മാർച്ച് പതിമൂന്നാം തീയതിയൊക്കെ ആകുമ്പോഴേക്കും എലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഇതേവരെ ആർക്കൊക്കെയാണ് ഈ ഫണ്ട് കൊടുത്തിട്ടുള്ളത്, അപ്പൊ അതിൽ ആർക്കൊക്കെയാണ് അത് കിട്ടിയിട്ടുള്ളത് എന്നുള്ള കാര്യം വെളിപ്പെടും.
പുറത്തു വരും.
അങ്ങനെ വെളിപ്പെടുമ്പോൾ എന്താ സംഭവിക്കുക? വെളിപ്പെടുമ്പോൾ ഇപ്പൊ ഉദാഹരണത്തിന് അദാനി ബി ജെ പിക്ക് വലിയ ഫണ്ട് കൊടുത്തിട്ടുണ്ട് എന്നാണ് വരുന്നതെങ്കിൽ അതിനുവേണ്ടി ആ കാലഘട്ടങ്ങളിൽ അവർക്ക് അനുകൂലമായ പോളിസികൾ എടുത്തിട്ടുണ്ടോ എന്ന് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പരിശോധിക്കാൻ കഴിയും.
പരിശോധിക്കാൻ
മറ്റതങ്ങനെ പോളിസികൾ എടുത്തിട്ടുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാൻ കഴിയില്ല. കാരണം നമുക്കറിയില്ല ഇവർ എത്രത്തോളം ഫണ്ട് എന്ത് ചെയ്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്.
കഴിയില്ല. ആ, കൊടുത്തിട്ടുണ്ട്.
ഒന്ന്. അപ്പൊ ഇത് ഈ വിധിക്കെതിരെ ഇപ്പൊ ഇതില് കോൺഗ്രസിനൊക്കെ ഇതിൽ നിന്ന് പണം കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഏതാണ്ട് പതിനാറായിരം കോടി രൂപയിലധികമാണ് ഇപ്പോ ഇതുവരെ ഇലക്ട്രൽ ബോണ്ട്, അതായത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സമയത്തിനകം പതിനാറായിരം കോടി രൂപയിലധികം പിരിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി
അതിൽ തന്നെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെയുള്ളതിൽ മാർച്ച് വരെയുള്ള പണം നോക്കിയാൽ അതിൻ്റെ അൻപത്തിയഞ്ച് ശതമാനവും കിട്ടിയേക്കുന്നത് ബി ജെ പിക്കാണ്. ഓക്കെ, അതേതാണ്ട് ആറായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറ് കോടി രൂപയിലധികം വരും.
അതെ,
കോൺഗ്രസിന് കിട്ടിയേക്കണത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയാണ്, അതായത് ഒമ്പത് പോയിന്റ് മൂന്ന് പെർസെൻറ്റേജ് ആണ്. ഓക്കെ, ആയിരം കോടി രൂപയിലധികം അടുത്ത് തൃണമൂൽ കോൺഗ്രസിന് എന്ത് ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഇത്തരത്തിൽ നിരവധി പാർട്ടികളെല്ലാം ഇതിൻ്റെ പേരിൽ പണം മേടിച്ചിട്ടുണ്ട്. ആരാണ് പണം കൊടുത്തതെന്ന് വെളിവാകും. ഓക്കെ, ഈ വിധിയിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം പ്രതിപക്ഷ പാർട്ടികളൊക്കെ എന്ത് നിലപാടെടുത്തു എന്നുള്ളത് കൂടി ചർച്ച ചെയ്യേണ്ടതാണ്.
നോക്കേണ്ടി വരും.
പ്രതിപക്ഷ പാർട്ടികൾ congress പറഞ്ഞേക്കണത് ഇതൊരു ഈ വിധി വളരെ സ്വാഗതം ചെയ്യുന്നു, ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ഉണ്ടാക്കുമെന്നാണ്. അതായത് എല്ലാവർക്കും ഒരുപോലെ കളിക്കാൻ കഴിയുന്ന ഫീൽഡ് ഉണ്ടാക്കുമെന്നാണ്.
എല്ലാവർക്കും ഈക്വലായിട്ട്
സീതാറാം യെച്ചൂരി പറഞ്ഞേക്കണ ഒരു വേർഡ് തന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുക്കി ഡീൽസ് ഒക്കെ പുറത്തു വരും എന്നാണ്. എന്ന് പറഞ്ഞാൽ മുറുക്കി ഡീൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മങ്ങിയ ഡീലുകൾ, അതായത് ഇതുവരെ ആരും ശ്രദ്ധിക്കാതെ കിടന്ന ഡീലുകളൊക്കെ എന്ത് ചെയ്യും, പുറത്തു വരും എന്നാണ്.
ശ്രദ്ധിക്കപ്പെടാതെ പുറത്തു വരും.
അപ്പൊ ഇത്തരത്തിലുള്ള വലിയ പ്രതിപക്ഷ പാർട്ടികൾക്ക് വലിയ ആഹ്ലാദമുണ്ട്. പ്രതിപക്ഷ പാർട്ടികളുടെ ആഹ്ലാദത്തിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഗവൺമെന്റ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കീഴിലാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ.
അതെ,
അപ്പോ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഇപ്പൊ ആരെങ്കിലും ഒരു ഇലക്ട്രൽ ബോണ്ട് മേടിച്ചത് കോൺഗ്രസിന് കൊടുത്താലും വേണമെങ്കിൽ ഗവൺമെന്റ് അത് കൃത്യമായിട്ട് അറിയാം.
അറിയാൻ പറ്റും.
അതായത് ബി ജെ പിക്ക് എത്ര കിട്ടുന്നത് ബി ജെ പിക്ക് അറിയാമെന്ന് മാത്രമല്ല, വേണമെങ്കിൽ ബാക്കിയുള്ള പാർട്ടികൾക്കൊക്കെ ഇത് എത്ര കിട്ടുന്നുണ്ടെന്ന് എന്ത് ചെയ്യാം, അറിയാം.
കോൺഗ്രസിനെ ആ ഇവർക്ക് അറിയാം ഡീറ്റെയിൽ ആയിട്ട്.
പക്ഷേ ഇതൊരു അങ്ങനെ ഭയങ്കര കള്ളത്തരം കാണിക്കാൻ വേണ്ടി മാത്രം നടത്തിയൊരു പരിപാടിയാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ലോകത്ത് പല രാഷ്ട്രങ്ങളിലും ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും പരീക്ഷിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഒരു പൊളിറ്റിക്കൽ ഫണ്ടിങ് എന്ന് പറയുന്നത്, ഈ രാഷ്ട്രീയ പാർട്ടികൾ ഫണ്ട് മേടിക്കുക എന്ന് പറയുന്നത് എല്ലാ കാലത്തും വലിയ പ്രശ്നമാണ്. അതിൽ തന്നെ ഇന്ത്യയിലുള്ള ഏറ്റവും വലിയ പ്രശ്നം ഞാൻ വിചാരിക്കുന്നത് ഈ നമ്മൾ പല ക്യാപ്പുകളൊക്കെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു എം പിക്ക് വേണമെങ്കിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ ചിലവാക്കാം. അപ്പോൾ ഇപ്പോൾ ഒരു എം എം എൽ എക്ക് മത്സരിക്കാനായിട്ട് മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് നമുക്കാകെ ചെലവഴിക്കാൻ കഴിയുന്നത്. പക്ഷേ ഒരു എം എൽ എ ശരിക്കും രണ്ട് ലക്ഷം രൂപ ചിലവാക്കുകയും ഒരു എം പി ഏറ്റവും കുറഞ്ഞ ഇപ്പോൾ അഞ്ച് കോടി രൂപ ചിലവാക്കുകയൊക്കെ ചെയ്യുന്നൊരു അവസ്ഥയിലാണ് നമ്മുടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവർ അഖില ഒരു കണക്ക് കൊണ്ട് കൊടുക്കും ഇലക്ഷൻ കമ്മീഷനിൽ. ആ ഇലക്ഷൻ കമ്മീഷൻ്റെ കണക്കിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപയിൽ ഒരു രൂപ കൂടുതലാണെങ്കിൽ ഇവരെ അയോഗ്യരാക്കും.
അതെ.
അപ്പൊ ആദ്യമേ തന്നെ തന്നെ ഇപ്പൊ എഴുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കാം എന്ന് പറയുന്ന ഒരു എം പിക്ക് എഴുപത്തഞ്ച് അതിന് പകരം എഴുപത്താറ് ലക്ഷമായി പോയി എന്ന് പറഞ്ഞാൽ അയോഗ്യരാക്കും. അതുകൊണ്ട് ഇവരെല്ലാവരും ഒരു ഏകദേശ കണക്കൊക്കെ ഒപ്പിച്ചിട്ടാണ് കൊണ്ട് കൊടുക്കുന്നത്. ഇത് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഞങ്ങളാരും കള്ളപ്പണം മേടിക്കുന്നില്ല, ഞങ്ങളാരും ഇത് ചെലവഴിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് വലിയ തമാശയായിട്ടുള്ള കാര്യമാണ്. ഇതിൽ തന്നെ നമ്മുടെ നേരത്തെ പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയി ഇതിനെക്കുറിച്ച് കൺഫസ് ചെയ്തിട്ടുണ്ട്. പുള്ളി സ്വയം തുറന്നു പറഞ്ഞിട്ടുണ്ട്. പുള്ളി പറയുന്നത്, ഒരു എം പി ആയി വരുമ്പോൾ തന്നെ നമ്മൾ ഒരു കള്ളം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങേണ്ടി വരുന്നത് എന്ന് പറയുന്ന ദൗർഭാഗ്യമുണ്ടെന്നാണ്. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മുടെ ഒരു ഇലക്ട്രൽ പൊളിറ്റിക്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ളൊരു വിധിയാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇത് കൺട്രോൾ ചെയ്യേണ്ടതാണ്. അതുപോലെ ഈ ക്യാപ്പൊക്കെ കൂട്ടിക്കൊടുക്കേണ്ടതാണെന്ന് തന്നെ എൻ്റെ അഭിപ്രായം. കാരണം എഴുപത്തഞ്ച് ലക്ഷത്തിന് പകരം ഒരു നാല് കോടിയോ മൂന്ന് കോടിയോ ആക്കിയാലൊന്നും കുഴപ്പമില്ല ഒരു എം പിക്ക് മത്സരിക്കാനുള്ള ചെലവ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾക്കെങ്കിലും സത്യം പറയാനുള്ളൊരു ചാൻസ് നമ്മൾ കൊടുക്കുന്നതല്ലായിരിക്കും.
സർ, ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അപ്പോൾ നമ്മൾ മറ്റ് വിദേശ രാജ്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് എങ്ങനെയാണ് ഫണ്ട് വരുന്നത്? ആ കാര്യങ്ങളൊക്കെ എങ്ങനെയാവും?
നമ്മളിപ്പോൾ എല്ലാ വിദേശ രാജ്യങ്ങളെയും ചർച്ച ചെയ്യാൻ നമുക്ക് സമയമില്ല. പക്ഷേ അകലെ അറിയേണ്ടത് ഇപ്പോൾ ക്രൊയേഷ്യ മുതൽ ഇസ്രായേൽ വരെയുള്ള എല്ലാ രാജ്യങ്ങളിലും, സെർബിയ അടക്കമുള്ള നിരവധി, സ്വീഡൻ അടക്കമുള്ള നിരവധി രാജ്യങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള പല റെസ്ട്രിക്ഷൻസും ഉണ്ട്. പക്ഷേ ഈ റെസ്ട്രിക്ഷൻസ് എല്ലാം കറക്റ്റ് ആണെന്നോ എല്ലാം തെറ്റാണെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് യു കെയിലുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യു കെയിൽ അങ്ങനെ ഒരു ക്യാപ്പൊന്നുമില്ല. അതായത് കമ്പനികൾക്കോ ആളുകൾക്കോ ഒക്കെ തന്നെ എന്ത് ചെയ്യാം, ഈ പറയുന്ന സംഭാവനകൾ കൊടുക്കാം.
കൊടുക്കണം,
അതിൽ ഏഴായിരത്തഞ്ഞൂറ് പൗണ്ട് ആണ് ഒരു സെൻട്രൽ പാർട്ടി മേടിക്കുന്നതെങ്കിൽ അവരത് കൃത്യമായി എന്ത് ചെയ്യണം, കണക്ക് കൊടുക്കണം എന്നാണ്.
രേഖപ്പെടുത്തണം,
അല്ലെങ്കിലും വെബ്സൈറ്റിൽ എന്ത് ചെയ്യണം, ഇലക്ഷൻ കമ്മീഷൻ വെബ്സൈറ്റിൽ ഇതെല്ലാം കൊടുക്കണം.
രേഖപ്പെടുത്തണം.
ആയിരത്തഞ്ഞൂറ് പൗണ്ട് ആയിരത്തഞ്ഞൂറ് പൗണ്ട് സെൻട്രൽ കമ്മിറ്റികൾ, അതായത് പാർട്ടികളുടെ വലിയ കമ്മിറ്റികളല്ലാതെ യൂണിറ്റ് തലത്തിൽ അത് മേടിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി അടയാളപ്പെടുത്തുക, അവിടെ കണക്ക് കൊടുക്കണം എന്നുള്ളൊക്കെ ഉള്ളതാണ്. പിന്നെ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളതാണ്. ചില കേസുകളിലൊക്കെ എന്ത് ചെയ്യണം, നിർബന്ധമായും ഈ സംഭാവന കൊടുക്കുന്നത് എന്ത് ചെയ്യണം, രജിസ്റ്റർ ചെയ്യണം എന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഒരു പലതരത്തിലുള്ള നിബന്ധനകളൊക്കെ അവിടെ ഉണ്ട്. ഇപ്പൊ ഒരു അൺ അൺകോർപ്പറേറ്റ് ആയിട്ടുള്ള, കോർപ്പറേറ്റ് അല്ല അല്ലാത്ത അസോസിയേഷൻസ് ഉണ്ടെങ്കിൽ അവർ ഇരുപത്തയ്യായിരം പൗണ്ടിൽ കൂടുതൽ സംഭാവന മേടിച്ചാൽ അത് തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, അവിടെ രജിസ്റ്റർ ചെയ്യണം എന്നാണ്.
രേഖപ്പെടുത്തിയിരിക്കണം.
ഇങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ ഉണ്ട്. യു കെയിലൊക്കെ കുറച്ചുകൂടി ലിബറലാണ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഈ കാര്യങ്ങൾ അത്രത്തോളം സ്ട്രിക്റ്റ് അല്ല. ഇപ്പൊ നമ്മൾ യു എസിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ യു എസിൽ മൂവായിരത്തി മുന്നൂറ് ഡോളർ ഒക്കെയാണ് ഒരാൾക്ക് കൊടുക്കാൻ കഴിയുക. അപ്പൊ അത് അങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ്, ചിലപ്പോൾ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ നാൽപ്പത്തൊന്നായിരത്തി മുന്നൂറ് ഡോളറാണ് ഒരു കമ്പനി മറ്റേ പാർട്ടികൾക്ക് എന്ത് ചെയ്യാൻ കഴിയുക, സംഭാവനകൾ കൊടുക്കാൻ കഴിയുക.
സംഭാവന ചെയ്യാൻ
അതിൻ്റെ മുകളിലേക്കുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കുറച്ച് ലിമിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ ചെയ്യണം. പിന്നെ അവിടെ ഒരു കാര്യം എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ആക്ഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റിയുണ്ട്. ഓക്കെ, സൂപ്പർ പാക്ക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതുപോലെ ഹൈബ്രിഡ് പാക്ക് എന്ന് പറയുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. ഈ പൊളിറ്റിക്കൽ ആക്ഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞ കമ്മിറ്റിയാണ്. നിങ്ങൾക്ക് സംഭാ ഈ ഇലക്ഷന് വേണ്ടി സംഭാവന കൊടുക്കണമെങ്കിൽ അത് അവർക്ക് കൊടുക്കാം, എന്നിട്ട് അവർ ഇൻഡയറക്റ്റ് ആയിട്ട് അത് ചില പാർട്ടികൾക്ക് എന്ത് ചെയ്യും, കൊടുക്കും.
കൊടുക്കും.
അതായത് ഏതൊക്കെ പാർട്ടികളാണ് അർഹതപ്പെട്ടതെന്നൊക്കെ നോക്കിയിട്ട് പല മാനദണ്ഡങ്ങളുണ്ട്.
അവർക്ക്
ഇപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. ഇപ്പം നിങ്ങൾക്കെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള ഒരു ആക്രമണം മറ്റു സ്ഥലത്തു നിന്നൊരു പ്രൊപ്പഗാൻഡ വരികയാണെങ്കിൽ മറ്റൊരു പാർട്ടിക്ക് അവരെന്ത് ചെയ്യും, ഫണ്ട് ചെയ്യും.
കൈമാറും.
അപ്പം അങ്ങനെയുള്ള പല രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനേക്കാളൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു രാജ്യം ഞാൻ പറഞ്ഞാൽ ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയയിൽ അവിടെ നമുക്ക് സാധാരണ ഒരു പാർട്ടികൾക്ക് അല്ലാതെ പൊളിറ്റി ഒരിക്കലും കാൻഡിഡേറ്റിന് പോലും നിങ്ങൾക്ക് സംഭാവന കൊടുക്കാൻ കഴിയില്ല.
കഴിയില്ല.
അതുപോലെ തന്നെ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ്, ഞാനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് എന്ന് പറയുന്ന ഇൻഡെക്സുമായി ബന്ധപ്പെട്ടാണ് ഓരോ തവണയും അതിൻ്റെ ഒരു ക്യാപ്പും കാര്യങ്ങളും ഒക്കെ അവരെന്ത് ചെയ്യുന്നത്, തീരുമാനിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മാക്സിമം ഇത്രേ കൊടുക്കാൻ പാടുള്ളൂ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത് അതുമായി ബന്ധപ്പെട്ടാണ്.
തീരുമാനം
ജൂലൈ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഒന്ന് മുതൽ ജൂലൈ മുപ്പത് രണ്ടായിരത്തി പതിനഞ്ച് വരെ പതിമൂവായിരത്തി എണ്ണൂറോളം ഓസ്ട്രേലിയൻ ഡോളർ അവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത്തരത്തിൽ സംഭാവനയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള പല രാജ്യങ്ങളിലും പലതരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഉണ്ടാക്കാനും ഈ പൊളിറ്റിക്കൽ ഫണ്ടിങ് എല്ലായിടത്തും തന്നെ കറപ്ഷനിലേക്ക് നയിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പൊ ഇവിടെ തന്നെ നമ്മുടെ ഇന്ത്യയിലേക്ക് നമ്മൾ തിരിച്ചു വന്നാൽ ഇന്ത്യയിൽ തന്നെ ഇപ്പൊ ഏതെങ്കിലും ഒരു കമ്പനി അവര് കോടിക്കണക്കിന് രൂപ ഇപ്പൊ ഇപ്പൊ ഇന്ത്യയിൽ തന്നെ പിരിച്ചെടുത്തേക്കുന്ന എത്ര എമൗണ്ടാണെന്ന് അറിയോ? വൺ പോയിന്റ് നയൻ ബില്യൺ ഡോളറിന്റെ അടുത്തുള്ള എമൗണ്ടാണ്. അതാണ് പതിനാറായിരം കോടി. ആ അപ്പൊ അപ്പൊ അത്രയും കോടി രൂപ ഈ ഇലക്ട്രൽ ഫണ്ട് വഴി പിരിച്ചെടുക്കുന്നു എന്ന് പറഞ്ഞാൽ നാളെ ഇത് ഇത് ആരും അറിയാത്തൊരു കാര്യമാകുമ്പോൾ ഒരു കമ്പനി ഒരു ഗവൺമെന്റിന് ആയിരം കോടി രൂപ കൊടുക്കുന്നു. അപ്പൊ ഗവൺമെന്റ് വേണമെങ്കിൽ പോളിസി തീരുമാനിക്കാം.
അതെ,
ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ എയർ ഇന്ത്യ അവർക്ക് കൊടുക്കാം, അല്ലെങ്കിൽ വിൽക്കാൻ തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പോളിസി വൈസുള്ള കറപ്ഷനൊക്കെ ഇത് വലിയ സാധ്യതകളുണ്ട്.
സാധ്യതകളുണ്ട്
അപ്പൊ അത്തരം സാധ്യതകളെ ഇല്ലാതാക്കിയിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യം കറക്റ്റാണ് ഈ വിധിയിലൂടെ. പക്ഷെ പ്രധാനപ്പെട്ട പ്രശ്നം അപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ഇതൊക്കെ മാറ്റിയത് കൊണ്ട് നമ്മുടെ ഇലക്ഷൻ രംഗം ശുദ്ധീകരിക്കപ്പെടുമോ എന്ന് ചോദിച്ചാൽ അവശേഷിക്കുന്നുണ്ട്.
എന്നുള്ളൊരു ചോദ്യം എപ്പോഴും അവശേഷിക്കുന്നുണ്ട്.
കാരണം ഇതൊന്നും ഇല്ലാതെ ആളുകൾ ക്യാഷായിട്ട് എന്ത് ചെയ്യും, കൊടുക്കും.
കൊടുക്കാലോ,
ഇരുപതിനായിരം രൂപയിൽ കൂടുതൽ ക്യാഷായിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, കൊടുക്കാൻ പാടില്ല.
കൊടുക്കാൻ പാടില്ല.
അത് അതിനു വേണ്ടിയിട്ടാണ് നമ്മുടെ ഇലക്ട്രൽ ബോണ്ടുകളൊക്കെ എന്ത് ചെയ്തത്, കൊണ്ടുവന്നത്.
റദ്ദാക്കിയത്
പക്ഷെ അത് കൊണ്ടുവന്നത് പക്ഷെ അതിനുശേഷം ഇപ്പം എന്ത് ചെയ്തു, ഇരുപതിനായിരം കോടി രൂപയിൽ കൂടുതൽ കൊടുക്കണമെങ്കിൽ നിങ്ങൾ ഈ ബോണ്ട് മേടിച്ച് കൊടുത്തോളാനാണ് ആര് പറഞ്ഞുകൊണ്ടിരുന്നത്, ഗവൺമെൻറ് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇതൊന്നും പ്രാക്ടിക്കലി നടപ്പുള്ള കാര്യമല്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. കേരളത്തിലേക്ക് വന്നാലും എനിക്ക് ചിലതും കൂടി പറയാനുണ്ട് കേരളത്തിൻ്റെ ഒരു സിറ്റുവേഷൻ. ഇപ്പം നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോൾ ഈ ഇപ്പം ഏറ്റവും വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം, ഇപ്പം എസ് എഫ് ഐ ഒയുടെയൊക്കെ കേസ് തുടരാൻ വേണ്ടിയിട്ട് ഇന്ന് വീണ വിജയൻ്റെ വിജയ വിജയൻ്റെ കേസിൽ അത് വിധിച്ചിട്ടുണ്ട്.
വീണ വിജയന്റെ. ആ
ഈ വീണ വിജയൻ്റെ കേസിൽ അത് തുടരാൻ വേണ്ടി വിധിച്ചപ്പോൾ പോലും അഖിലേക്ക് അറിയേണ്ട ഒരു കാര്യം, ഈ കരിമണൽ കർത്തായുടെ കമ്പനിയാണ് സി എം ആർ എൽ എന്ന് പറയുന്നത്. ഈ സി എം ആർ എൽ നിന്ന് പണം മേടിച്ചിട്ടുണ്ട് നമ്മുടെ ഇവിടുത്തെ മിക്ക രാഷ്ട്രീയക്കാരും. അതായത് രമേശ് ചെന്നിത്തലയും പി കെ കുഞ്ഞാലിക്കുട്ടിയും ഇബ്രാഹിം കുഞ്ഞും പിന്നെ അതുപോലെയുള്ള പി വി പി വി മാത്രം പിണറായി വിജയൻ പറയുന്നത് ഞാനല്ല എന്നാണ്. ബാക്കി എല്ലാവരും പണം മേടിച്ചെന്നൊക്കെ ഏകദേശം സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സമ്മതിച്ചിട്ടുള്ള രാഷ്ട്രീയക്കാരെല്ലാം പണം മേടിച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, ആ ഇൻകം ടാക്സ് ട്രിബ്യൂണലിന്റെ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ, അത് ഒരു ഒരു കാര്യമുള്ളത്, അതൊരു ആരോപണമല്ല, കാരണം അതൊരു ക്വാസി ജുഡീഷ്യൽ ബോഡിയാണ്, അതായത് സെമി അധികാരങ്ങളുള്ള ഒരു ജുഡീഷ്യൽ ബോഡിയാണ്. അവരുടെ സെറ്റിൽമെന്റ് ഉത്തരവിൽ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയൊരു കാര്യവും കൂടി നമ്മൾ ഇതിനോടൊക്കെ കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടതുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇവർക്കെല്ലാവർക്കും ക്യാഷായിട്ടാണ് ട്രാൻസ്ഫർ ചെയ്തേക്കണെന്നാണ്.
അതെ,
അതായത് ഇവർക്കെല്ലാവർക്കും, ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് എല്ലാവർക്കും അല്ലെങ്കിൽ ആളുകൾക്ക് കൊടുത്തേക്കണ മുഴുവൻ ക്യാഷായിട്ടാണെന്നാണ്.
ക്യാഷായിട്ട് ട്രാൻസ്ഫർ ക്യാഷായിട്ടാണ് ട്രാൻസ്ഫർ ചെയ്തേക്കുന്നത്.
പിന്നെ ഒരു തമാശ കൂടി പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. ഇപ്പൊ ഇതില് രണ്ട് മൂന്ന് പാർട്ടികൾ, അതായത് ഒരു സി പി എം എന്ന് പറഞ്ഞൊരു പാർട്ടി മാത്രമാണ് അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ മറ്റേ ഈ ഇലക്ട്രൽ ബോണ്ട് വഴി പണം സ്വീകരിക്കുന്നില്ല, ഞങ്ങളതിനെതിരാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സി പി എമ്മും അതുപോലെ സി പി ഐയും പിന്നെ ബി എസ് പിയും പോലെയുള്ള പാർട്ടികളൊക്കെ ഈ ഇലക്ട്രൽ ബോണ്ട് വഴി പണം ഇതേവരെ സമാഹരിച്ചിട്ടില്ല.
ഓ,
ഓക്കെ, പിന്നെ ഇവരെങ്ങനെയാണ് പാർട്ടികൾ പണം പിരിക്കുന്നതെന്ന് പറയുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് ഒരു ഉത്തരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, സി പി എം പറഞ്ഞേക്കണത് ഞങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ബാക്കിയുള്ള പിരിവുകളും ഒക്കെ കൊണ്ടാണ് ഞങ്ങൾ പണം സമാഹരിക്കുന്നത്.
സമാഹരിക്കുന്നത്
ഈ പറഞ്ഞ പാർട്ടികൾ ഇലക്ട്രൽ ബോണ്ട് വഴി പണം മേടിക്കാത്തതിന് വലിയ അത്ഭുതമൊന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇവർക്ക് പെട്ടെന്ന് ആരും കൊണ്ട് കൊടുക്കൂല, കാരണം ഒരു സ്ഥലത്ത് അധികാരമൊന്നുമില്ല.
കൊടുക്കൂല.
ഓക്കെ, അത് ബി എസ് പി എന്ന് പറയുന്നൊരു പാർട്ടിയുണ്ട്, ബഹുജൻ സമാജ്വാദി പാർട്ടി. അത് കൻഷിറാമിൻ്റെയൊക്കെ നേതൃത്വത്തിലുള്ള ഇപ്പൊ മായാവതി ഭരിക്കുന്ന പാർട്ടിയാണ്. ഈ ഉത്തർപ്രദേശിൽ ആകെ തകർന്നു പോയൊരു പാർട്ടിയാണ്. കഴിഞ്ഞ തവണ ഏതാണ്ട് ഒന്നോ രണ്ടോ സീറ്റ് പോലും അവർക്ക് കിട്ടിയിട്ടില്ല. ആ പാർട്ടി പറഞ്ഞേക്കുന്ന ഒരു കമന്റ് ഉണ്ട്, അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചത്. കാരണം അവര് ബാങ്ക് ഇൻട്രസ്റ്റ് കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പൊ ബാങ്ക് ഇൻട്രസ്റ്റ് കിട്ടണമെങ്കിൽ അപ്പൊ ഇവർ എത്ര രൂപ ബാങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ടാവണം, ഈ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടാവണം.
അതെ, ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം.
അപ്പൊ അത്തരത്തിലുള്ള ബാങ്ക് ഇൻട്രസ്റ്റുകളാണ് അവരുടെ വരുമാനം എന്ന് പറയുന്ന പാർട്ടികളൊക്കെ ഇതിനകത്ത് ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ മഹത്തായ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പൊ എന്താണെങ്കിലും ഇലക്ട്രൽ ബോണ്ട് ഒഴിവാക്കി ഇനി മാർച്ച് പതിമൂന്നാം തീയതി ഒക്കെ വരെ വെയിറ്റ് ചെയ്താൽ ഈ ഇലക്ട്രൽ ബോണ്ടുകളിൽ ആരൊക്കെയാണ് പണം കൊടുത്തത്, ആർക്കൊക്കെയാണ് ഇത് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതൊക്കെ വിശദമായി ഇലക്ഷൻ കമ്മീഷണർ സൈറ്റിൽ വരും. ആ സൈറ്റിൽ വരുമ്പോൾ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏപ്രിലൊക്കെ നടക്കാനിരിക്കുന്ന ഇലക്ഷനെ തീർച്ചയായിട്ടും ഒരു ചൂടേറിയ വിഷയമായി കൂടി ആയി ഈ ഇലക്ട്രൽ ബോണ്ട് വിവാദം മാറും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
മാറും എന്നുള്ളത് ഒരു